ചങ്ങരംകുളം മൂക്കുതലയിൽ നിയന്ത്രണം വിട്ട സ്വിഫ്റ്റ് കാർ വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി. പോസ്റ്റ് മുറിഞ്ഞു, വൈദ്യുതി മുടങ്ങി. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മൂക്കുതലയിൽ നിയന്ത്രണം വിട്ട സ്വിഫ്റ്റ് കാർ വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചുണ്ടായ അപകടം ബുധനാഴ്ച കാലത്ത് 11 മണിയോടെയാണ് സംഭവിച്ചത്. മൂക്കുതല ഹെൽത്ത് സെന്ററിനടുത്താണ് അപകടം. എരമംഗലം ഭാഗത്ത് നിന്നും ചങ്ങരംകുളം ഭാഗത്തേക്ക് വന്നിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വൈദ്യുതി കാൽ മുറിഞ്ഞതിനെ തുടർന്ന് പ്രദേശത്ത് മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങി. ചങ്ങരംകുളം പോലീസും കെഎസ്ഇബി ജീവനക്കാരും എത്തി കാർ നീക്കം ചെയ്ത് ഗതാഗത തടസ്സം നീക്കി. അപകടത്തിൽ കാർ ഭാഗികമായി തകർന്നു. മുറിഞ്ഞ പോസ്റ്റ് മാറ്റി പ്രദേശത്തെ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് കെഎസ്ഇബി ജീവനക്കാർ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.